SpritualTalksിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തില് ഇന്ന് മഹാസൂര്യഗ്രഹണമാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലേ? ഈ ആറ് നക്ഷത്രക്കാർക്കിനി ഗജകേസരി യോഗമാണ് വരാൻ പോകുന്നത്. നിങ്ങളുടെ സമയം തെളിഞ്ഞു. സംഭവിക്കാൻ പോകുന്നത് അത്ഭുതങ്ങളാണ്. ഈ സൂര്യഗ്രഹണം കഴിയുന്നതോടെ ചില നക്ഷത്രക്കാരുടെ ദോഷമെല്ലാം മാറി അവരെ സൗഭാഗ്യം അവരെ തേടി എത്തുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇവരുടെ കടബാധ്യതയെല്ലാം മാറി സാമ്പത്തികപരമായ നേട്ടങ്ങളുണ്ടാകും. ഏതെല്ലാം നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ഇത്തരം ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ നോക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശ്രേയസ്, കുടുംബ സൗഖ്യം എന്നിവ വർദ്ധിക്കുകയും അപ്രതീക്ഷിതമായ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുകയും കടബാധ്യതകളൊക്കെ ഒഴിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലമാണ് വരാൻ പോകുന്നത്. ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്നൊക്കെ ലാഭം ഒക്കെ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഇനി വരുന്ന അവസരത്തിൽ ഇനിയുള്ള കാലങ്ങളിൽ ജോലിയിൽ നിന്നും അതുപോലെ തന്നെ ബിസിനസ്സിൽ നിന്നൊക്കെ ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ ധനലാഭങ്ങളും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ നല്ല കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ സംഭവിക്കുകയും കടബാധ്യതകളൊക്കെ ഒഴിയുകയൊക്കെ ചെയ്യാൻ പോകുന്ന കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഗുണകരമായ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ധനപരമായ ഉയർച്ചയൊക്കെ ഇനിയുള്ള സമയത്ത് ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. സൗഭാഗ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ തേടിയെത്തുന്ന ഒരു അവസരമാണ് വരാൻ പോകുന്നത്. അനാവശ്യ ചിന്തകളൊക്കെ ഒഴിവാക്കി നമ്മളെ നെഗറ്റീവ് പരമായ ചിന്തകൾ, അതായത് പോസിറ്റീവായി ചിന്തിച്ച് പോസിറ്റീവായി പ്രവർത്തിച്ച് പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു പ്രവർത്തന രീതിയാണ് നമ്മൾ പിന്തുടരേണ്ടത്. മംഗളകരമായ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ കർമ്മങ്ങളിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുകയൊക്കെ ചെയ്യാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുകയും അപ്പോൾ നമുക്ക് നേരത്തെ പൊതുവെ പല കാര്യങ്ങളിലും ഇറങ്ങുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസമില്ലായ്മ നമ്മളെ പിന്തുടരുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഇനിയും അങ്ങോട്ട് മുമ്പോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസം വർദ്ധിക്കുകയും പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുകയും ധനപരമായ ആരോഗ്യപരമായും നല്ല സമയം വരികയും വന്നു ചേരുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കും. എല്ലാം നമുക്ക് അനുകൂലമായിട്ട് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്തത് ചോതി നക്ഷത്രമാണ്. ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. അപ്പോൾ പല ചോതി നക്ഷത്രക്കാരും നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ പുരോഗതികളൊന്നും ഉണ്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആണെങ്കിൽ ഇനി അങ്ങോട്ട് ഇവർക്ക് ജീവിതത്തിൽ പുരോഗതിയൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ധനമൊക്കെ വന്നു ചേരും, ആലസ്യമൊക്കെ നീങ്ങും, അപ്രതീക്ഷിതമായ ഉയർച്ചകളൊക്കെ ഉണ്ടാകും, ജീവിതത്തിലെല്ലാം അനുകൂലമാകും. ഇങ്ങനെ വളരെയധികം ഗുണഫലങ്ങളുള്ള ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അടുത്തത് വിശാഖമാണ്. സർക്കാരിൽ നിന്നൊക്കെ ധനസഹായം ലഭിക്കും, പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും. വാഹനം ഉപയോഗിക്കുമ്പോഴൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധനപരമായ വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ഇതുവരെ എങ്ങനെയായിരുന്നോ അപ്പോൾ ധനപരമായ നേട്ടങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിരുന്നില്ല എങ്കിൽ പോലും ഇനി അങ്ങോട്ട് ധനപരമായ നേട്ടങ്ങളൊക്കെ വരാൻ പോകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ധനപരമായ നേട്ടങ്ങൾ, പുതിയ കർമ്മരംഗത്ത് പ്രവേശിക്കും. ജോലിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയായിരുന്നു എങ്കിൽ അതിൽ നിന്നെല്ലാം ഒരു മാറ്റമുണ്ടായി കർമ്മരംഗത്ത് പുതിയ കർമ്മരംഗത്ത് പ്രവേശിക്കുകയും അവിടെ നിന്നും ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുകയും വ്യവഹാരവുമായി ബന്ധപ്പെട്ട അനുകൂല സമയമാണ്. പുതിയ ചുമതലകളൊക്കെ ഏറ്റെടുക്കാൻ പറ്റിയ സമയമാണ്. അതനുസരിച്ച് ചുമതലകളൊക്കെ ലഭിക്കുകയും നേതൃത്വമൊക്കെ ലഭിക്കുകയും നല്ലൊരു ഉയർച്ചയിലേക്ക് നീങ്ങുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരിക്കൽ കൂടി എന്നോട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.